മറന്നു പോയിട്ട് കയറി കിടന്ന് ഉറങ്ങരുത്.
അത് വെച്ച് കഴിഞ്ഞിട്ട് പൂച്ച എടുത്തോണ്ട് പോവില്ല കൂടെ.
അമ്മ എന്നെ നോക്കുന്നുണ്ട് രൂക്ഷമായിട്ട് ക്യാമറയിൽ കണ്ടു.
എന്നെ അത് രൂക്ഷമായിട്ട് നോക്കുന്നു ക്യാമറ കൂടെ കണ്ടോ. അയ്യോ ഭഗവാനി,
കണ്ണ് തുറന്നു കിടന്നു.
മീനെ നീ എന്റെ കൈയൊന്നും കടിച്ചു പറിക്കല്ലേ. ഹലോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലാണ്ട് ഇന്ന് നട്ടർ മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി കൊണ്ടുവന്നേണേ കേട്ടോ. ഗൗരിമ്മ മീനെ തൊടുവാണാടാ? ശങ്കരി മോനെന്തേ? തക്കട് വാവെന്തേ? ഓട് കാക്കേ, ഓട് കാക്കേ. ഓ ചേച്ചി പെണ്ണാ, ഓ വലിയ ചേച്ചി. ജൂൺ മാസം ആവുമ്പോ അംഗനവാടി പോക്കോണം പറഞ്ഞേക്കാല്ലേ. വീട്ടിൽ കയറി നിൽക്കുക അവള് കാക്ക ഓട്ടിക്ക്. എന്തുവായി മോളെ? നമ്മളതിന്റെ തൊലിയൊക്കെ പിച്ച് കളയുവാ ഗൈസ്. ചെതുപ്പി എടുത്തപ്പോ തൊലി കണ്ട് മനം മറിച്ചു. അങ്ങനെ തൊലി പിച്ച് കളയുക അവള്. അമ്മൂസ് എങ്ങനെ ഉണ്ടടി അമ്മൂസ കണ്ടിക്കാൻ? കൈ നിക്കുന്നുണ്ടോ? ശങ്കരി മോള് നടന്നു വായേ, എന്റെ സുന്ദരി ഇങ്ങ് വായേ, എന്റെ സുന്ദരി വാവ ഇങ്ങ് വായേ, സുന്ദരി വാവ ഇങ്ങ് വായേ. എന്താ ശങ്കരി മോൻ എന്ത്? അമ്മമ്മയുടെ ശങ്കരി വാവ എന്ത്? എന്റെ കുഞ്ഞു വാവകളെന്തേ? സുന്ദരി വാവ എന്തിയേ? ശങ്കരി വാവയ്ക്ക് ഉമ്മ കൊടുക്കട്ടെ. ഒരു ഹായ് പറവാ ഗൗരിമാര്, ഹായ് പറ. കാക്ക പറ്റിച്ചോ?